തമിഴ്‌നാട്ടിൽ വീണ്ടും ഏറ്റുമുട്ടൽ കൊല. ഗുണ്ടാ നേതാവ് സിസിംഗ് രാജയെ പോലീസ് വെടിവെച്ചു കൊന്നു. ചെന്നൈ നീലാങ്കരയിൽ വെച്ചാണ് സംഭവം. KB Sreedharan വിവരങ്ങളുമായി ചേരുകയാണ്. ശ്രീധരൻ, പോലീസ് പറയുന്നത് പോലീസുമായി ഏറ്റുമുട്ടലുണ്ടായി, അതിന്റെ പേരിൽ വെടിവെപ്പുണ്ടായി എന്നുള്ളതാണ്. പക്ഷേ ഇതിങ്ങനെ ആവർത്തിക്കുകയാണല്ലോ. എന്താണ് ഇങ്ങനെയൊരു സംഭവത്തിലേക്ക് നയിച്ച കാര്യം?
മധു, കഴിഞ്ഞ ഒരാഴ്ചക്കിടെ രണ്ടാമത്തെ ഏറ്റുമുട്ടൽ കൊലപാതകമാണ് തമിഴ്‌നാട്ടിൽ നടക്കുന്നത്. അതും പ്രത്യേകിച്ച് ചെന്നൈ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഒടുവിൽ കൊല്ലപ്പെട്ടത് കുപ്രസിദ്ധ ഗുണ്ടാ നേതാവായിട്ടുള്ള സീസിംഗ് രാജയാണ്. ഇന്നലെ വൈകിട്ടാണ് ഇയാളെ ആന്ധ്രയിലെ കടപ്പയിൽ നിന്ന് ചെന്നൈ പോലീസ് പിടികൂടുന്നത്. ഇതിനുശേഷം ഈ നീലാങ്കരയിൽ പുലർച്ചെ തെളിവെടുപ്പിന് കൊണ്ടുപോവുകയായിരുന്നു. ഇതിനിടയിൽ ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിക്കുകയും പോലീസിനെ ആക്രമിക്കുകയും ചെയ്തുവെന്നാണ് പോലീസിന്റെ ഒരു വിശദീകരണം വന്നിരിക്കുന്നത്. ഗത്യന്തരമില്ലാതെ ഇയാൾക്ക് നേരെ നിറയൊഴിച്ചു എന്നും പോലീസ് പറയുന്നുണ്ട്. ഏതായാലും കഴിഞ്ഞ 2 മാസത്തിനിടെ മൂന്നോ നാലോ ഇത്തരത്തിലുള്ള ഏറ്റുമുട്ടൽ കൊലപാതകങ്ങൾ തമിഴ്‌നാട്ടിൽ നടന്നിട്ടുണ്ട്. ചെന്നൈ കമ്മീഷണർ തന്നെ പറയുന്ന ഒരു കാര്യം, ഗുണ്ടകൾക്ക് അവരുടെ ഭാഷയിൽ തന്നെ മറുപടി നൽകുമെന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഏറ്റുമുട്ടൽ കൊലപാതകങ്ങളെ ന്യായീകരിക്കുന്ന തരത്തിലുള്ള പ്രതികരണമാണ് ചെന്നൈ കമ്മീഷണറുടെ ഭാഗത്തു നിന്നൊക്കെ വരുന്നത്. ഏതായാലും ഇപ്പോൾ കൊല്ലപ്പെട്ട ഈ രാജ എന്നുള്ളയാൾ 5 കൊലപാതക കേസുകളിൽ ഉൾപ്പെടെ 32ഓളം കേസുകളിൽ പ്രതിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, BSP നേതാവായിട്ടുള്ള ആംസ്ട്രോങ്ങിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി കൂടിയാണ് ഈ രാജ എന്നുള്ളതാണ്. നേരത്തെ ഈ ആംസ്ട്രോങ് കൊലക്കേസിലെ മറ്റൊരു പ്രതിയെയും പോലീസ് തെളിവെടുപ്പിനിടെ സമാന രീതിയിൽ ഏറ്റുമുട്ടലിൽ കൊലപ്പെടുത്തിയിരുന്നു. ഏതായാലും മനുഷ്യാവകാശ സംഘടനകൾ ഉൾപ്പെടെ പോലീസിന്റെ ഈ നടപടികൾക്കെതിരെ ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. ഇതല്ല ഇതിലുള്ള മറുപടി എന്നാണ് ഇവരുടെയൊക്കെ വാദം. നിലവിലേതായാലും ഈ നടപടികളെല്ലാം ആയിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ചെന്നൈ കമ്മീഷണർ നൽകുന്നത്.
തമിഴ്‌നാട്ടിൽ വീണ്ടും ഏറ്റുമുട്ടൽ കൊല. ഗുണ്ടാ നേതാവിനെ പോലീസ് വെടിവെച്ചു കൊന്നു. രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെയാണ് വെടിവെപ്പുണ്ടായതെന്നുള്ളതാണ് പോലീസിന്റെ വാദം. KB ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്.